ആണെങ്കിലും നഗരത്തിൻ്റെ സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന നിലയിൽ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നാദാപുരം മാത്രമല്ല, യഥാർത്ഥത്തിൽ കേരളമാകെ ഒരൊറ്റ നഗരമാണ്. അധികം വൈകാതെ ലോകത്തിലെ ഏറ്റവും വലിയ നഗരം ഏതാണ് എന്ന് ചോദിച്ചാൽ ന്യൂയോർക്ക് എന്നോ ലണ്ടൻ എന്നോ പാരീസ് എന്നോ ആയിരിക്കില്ല മറുപടി, കേരളം എന്നായിരിക്കും മറുപടി. 3.5 കോടി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒറ്റ നഗരമാണ് കേരളം. ഗ്രാമവും നഗരവും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ തന്നെ ഏറെക്കുറെ ഇല്ലാതായിട്ടുണ്ട്. നഗരത്തിൻ്റെ ഒരു തുടർച്ചയാണ് കേരളത്തിൽ. അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് ഈ പ്രത്യേകത കണക്കിലെടുത്ത് ചില പഠനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. 2035 ആവുമ്പോഴേക്കും കേരളത്തിലെ ജനസംഖ്യയിൽ 95% നഗരവാസികളായിരിക്കുമെന്നാണ് ഒരു പഠനം. ധാരാളം സമാനമായ പഠനങ്ങൾ വന്നിട്ടുണ്ട്. കാരണം കേരളത്തിലെ നഗരവൽക്കരണത്തിന്റെ തോത് ദേശീയ ശരാശരിയുടെ ഇരട്ടിയാണ്, ആഗോള ശരാശരിയേക്കാൾ കൂടുതലാണ്. അതിവേഗത്തിൽ ഗ്രാമങ്ങൾ നഗരങ്ങളായി മാറുകയാണ്. ലോകത്താകെ നഗരവൽക്കരണത്തിന്റെ രീതി എങ്ങനെയെന്ന് ചോദിച്ചാൽ ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് ആളുകൾ കുടിയേറും. ജോലി, ഉപജീവന മാർഗം, ബിസിനസ് ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങോട്ട് കുടിയേറും. കേരളത്തിൽ പക്ഷെ പ്രത്യേകതയുണ്ട്. ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് കുടിയേറുകയല്ല, നഗരം ഗ്രാമത്തിലേക്ക് വ്യാപിക്കുകയാണ് ചെയ്യുന്നത് കേരളത്തിൽ. അപ്പൊ നാദാപുരത്തിന്റെ മാത്രം സവിശേഷതയല്ല, കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളും അതിവേഗം നഗരമായി മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ നഗരത്തിൻ്റെതായ സൗകര്യങ്ങൾ ആവശ്യമായിട്ട് വരും. നഗരത്തിന്റെ സൗകര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് നല്ല ബസ് സ്റ്റാൻഡ്, അതുപോലെ പാർക്കിംഗ് സൗകര്യം, ഇതൊക്കെ ഇങ്ങനെ അനേകം സൗകര്യങ്ങൾ ആവശ്യമാണ്. അപ്പം അതിന് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുക്കുന്നു എന്നുള്ളത് നല്ല അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. എനിക്ക് പ്രസിഡന്റ് മുഹമ്മദ് അലി ഇതിൻ്റെ ഒരു വീഡിയോ പ്രസൻറ്റേഷൻ എങ്ങനെയായിരിക്കും ഈ ബസ് സ്റ്റാൻഡ് എന്നത് മൊബൈലിൽ ഇങ്ങനെ കാണിച്ചു തരികയാണ്. വളരെ ആധുനികമായ രീതിയിലാണ് ഊരാളുങ്കൽ അത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ പ്രസിഡന്റിനോട് ചോദിക്കുകയായിരുന്നു, വളരെ വേഗത്തിൽ വളരുന്നൊരു പഞ്ചായത്ത് എന്ന നിലയിൽ നിങ്ങൾക്ക് നല്ല വരുമാനം ഉണ്ടായിരിക്കുമല്ലോ എന്ന്. അപ്പോൾ പ്രസിഡന്റ് വരുമാനത്തിൻ്റെ കണക്കുകളെല്ലാം എന്നോട് പറയുന്നു. അപ്പോൾ വരുമാനമുള്ളൊരു പഞ്ചായത്ത് എന്ന നിലയിൽ വളരുമ്പോഴുള്ളൊരു ഗുണതാണ്, വരുമാനം കൂടുതലുണ്ടാവും. ഇത്തരം കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ ധൈര്യമായിട്ട് ഏറ്റെടുക്കാം. വായ്പ എടുത്ത് ചെയ്യാം, തിരിച്ചടച്ചാൽ മതി. അതിനുള്ള ശേഷി നാദാപുരം ഗ്രാമപഞ്ചായത്തിനുണ്ട്. അപ്പം അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടാവണം. മികച്ച എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവണം. ഇപ്പൊ പഞ്ചായത്തിന്റെ ഓഫീസ് പണിയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു അല്ലേ? പഞ്ചായത്ത് ഓഫീസ് നവീകരണം. അപ്പൊ അടുത്തിരുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു അടുത്ത മാസം ഒന്നുകൂടി വരണം, ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓഫീസിന്റെ ഉദ്ഘാടനമുണ്ട് എന്ന് അവരും പറഞ്ഞു. അതെല്ലാം ആവശ്യമാണ്. എൻ്റെ അഭിപ്രായം നല്ല ഓഫീസുകൾ വേണം ഗ്രാമപഞ്ചായത്തിന്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിന്, മുനിസിപ്പാലിറ്റിക്കൊക്കെ നല്ല സൗകര്യമുള്ള ഗംഭീരമായ ഓഫീസുകൾ വേണം. കാരണം ഈ തദ്ദേശ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ പ്രാദേശിക സർക്കാരുകളാണ്. സംസ്ഥാന സർക്കാരിന് നല്ല ഓഫീസും ആസ്ഥാനമൊക്കെ ഉണ്ടാവുന്നത് പോലെ ഇപ്പൊ വേണം. പലയിടത്തും ഉണ്ട്. ഞാൻ ഒരുപാട് പഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ടില്ല. ചില പഞ്ചായത്ത് ഓഫീസൊക്കെ ഉദ്ഘാടനം ചെയ്ത് പ്രസിഡന്റിന്റെ ചേംബർ കണ്ടാൽ എനിക്ക് തോന്നും മന്ത്രിയുടെ ചേംബറൊന്നും ഒന്നും അല്ലല്ലോ എന്ന് തോന്നാറുണ്ട്. അത്ര ഗംഭീരമായിട്ടുള്ള ചേംബറൊക്കെയാണ് പ്രസിഡന്റുമാർക്ക്. നല്ലതാണത്, ആവശ്യവുമാണ്. പക്ഷേ സർക്കാർ ഉദ്ദേശിക്കുന്നൊരു കാര്യം, പണ്ടത്തേതുപോലെ ആളുകൾ മുഴുവൻ ഈ പഞ്ചായത്ത് ഓഫീസിൽ കയറി ഇറങ്ങേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. നല്ല ഓഫീസ് വേണം, പക്ഷെ ആരും കയറാത്ത ഓഫീസുകളായിട്ട് ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പൽ ഓഫീസുകൾ മാറണം. ആരും കയറാൻ പാടില്ല. എന്തുകൊണ്ടാണ്? ജനങ്ങൾ കയറി പോരുതെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. സ്വന്തം കാര്യം നടന്നു കിട്ടാൻ പഴയ കാലത്തെന്നതുപോലെ പഞ്ചായത്ത് ഓഫീസിൽ പോയി ഓരോ മേശയുടെ മുമ്പിലും ആരുടെയെങ്കിലും ഔദാര്യത്തിന് വേണ്ടി ഓച്ചാനിച്ച് നിൽക്കേണ്ട കാലം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഇവിടെ നേരത്തെ ഒരു വാക്ക് ഇവിടെ പറയുന്നത് കേട്ടു, കെ സ്മാർട്ട് എന്ന്. കെ സ്മാർട്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ഇന്ന് കൊടുക്കുന്ന ഏത് സേവനവും നിങ്ങൾക്ക് ലോകത്തെവിടെ ഇരുന്നും നേടാം. നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കിട്ടേണ്ട ഒരു സേവനം കിട്ടാൻ നാദാപുരം പഞ്ചായത്തിന്റെ അതിർത്തിയിലുണ്ടാവണമെന്നില്ല. ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവണം, ജീവിച്ചിരിക്കണം എന്നേ ഉള്ളൂ. പിന്നെ ഇന്റർനെറ്റ് കണക്ഷനുള്ള മൊബൈലും വേണം. അത് കേരളത്തിൽ എല്ലാവരുടെയും കയ്യിലുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ ജനസംഖ്യാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ വ്യക്തികൾ ഒന്നിൽ കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്ന സംസ്ഥാനം കേരളമാണ്. നമ്മൾ ജീവിക്കുന്നതിനായിലാണ് അല്ലേ?